ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭൂവിൽ മാവോയിസ്റ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്ക്. IED പൊട്ടിത്തെറിച്ച് കോബ്ര കമാൻഡർമാർക്കാണ് പരിക്കേറ്റത്. മേഖലയിൽ മാവോയിസ്റ്റുകൾക്കായി തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങളുമായി സജു തോമസ് ഉണ്ട്. സജു, എപ്പോഴായിരുന്നു ഈ ഒരു ആക്രമണം? തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുകയാണ്?
അതിന് ജാർഖണ്ഡിലെ വെസ്റ്റ് സിംഗ്ഭൂമിലാണ് IED പൊട്ടിത്തെറിച്ച് രണ്ട് CRPF ജവാന്മാർക്ക് പരിക്കേറ്റിരിക്കുന്നത്. CRPFന്റെ കോബ്ര വിഭാഗത്തിൽപ്പെട്ട രണ്ട് കമാൻഡോകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. മേഖലയിൽ ഇപ്പോഴും മാവോയിസ്റ്റുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരമൊരു അപകടമുണ്ടായിരിക്കുന്നത്. മേഖലയിൽ 4 മാവോയിസ്റ്റുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരച്ചിൽ ആരംഭിച്ചത്. അതിനിടെയാണ് ഇവർ സ്ഥാപിച്ച IED പൊട്ടിത്തെറിച്ച് രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് ഇപ്പോൾ നിലവിൽ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മേഖലയിൽ കൂടുതൽ CRPFന്റെ ജവാന്മാരെ എത്തിച്ചുകൊണ്ട് ആ മേഖല മുഴുവൻ വളഞ്ഞുകൊണ്ടുള്ള തെരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആതിര.
ശരി, ജാർഖണ്ഡിലെ മാവോയിസ്റ്റ് ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റിരിക്കുന്നു. മാവോയിസ്റ്റുകൾക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകിയത് സജു തോമസ് ആണ്.